നമസ്തേ. 351 വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു മഹാത്ഭുതത്തിന് തന്നെയാണ് നാം ഇവിടെ സാക്ഷിയായിരിക്കുന്നത്. ആദൂർ എന്ന ഗ്രാമം പെരുങ്കളിയാട്ടത്തിലൂടെ തങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളെ എങ്ങനെയാണ് ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതെന്ന് ഏവർക്കും കാണിച്ചു കൊടുക്കുകയാണിവിടെ. പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ആദൂർ ഗ്രാമത്തിലെ മനുഷ്യർക്കും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ദേവതാസങ്കല്പമായി സത്വ രജ തമോ ഗുണത്തോടുകൂടി പുന്നക്കാൽ ഭഗവതിയും ഉച്ചൂളിക്കടവത്ത് ഭഗവതിയും ആയിറ്റി ഭഗവതിയും ആദൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിൽ ഒരേ ബിംബത്തിൽ ഒരൊറ്റ ചൈതന്യമായാണ് കുടികൊള്ളുന്നത്.
മുഖമണ്ഡപത്തിൽ വില്ലാപുരത്ത് അസുരകാളനും കല്ലങ്കര ചാമുണ്ടിയും മേച്ചേരി ചാമുണ്ടിയും മലങ്കര ചാമുണ്ടിയും പഞ്ചുരുളി ദേവതകളും കുടികൊള്ളുന്നു. വൈരാപുരത്ത് വടക്കൻ കോടി തെയ്യത്തിന് മാടവും കുണ്ടാർ ചാമുണ്ടി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യങ്ങൾക്ക് പ്രത്യേകം സ്ഥാനവുമുണ്ട്. തൂവക്കാളി അമ്മയ്ക്ക് കാവും പ്രത്യേക നാഗപ്രതിഷ്ഠയും.
കുറേ കാലത്തിന് മുമ്പേ ഈ ആദൂർ നാട്ടിലെ 4 നാട്ടിൽ സഭ എന്ന് പറയും. അതിപുരാതന കാലത്ത് ബോവിക്കാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സമുദായമാണ് ബോബി സമുദായം. പിന്നീട് അത് തീരദേശത്തെത്തി കാസർഗോഡ് എന്ന സ്ഥലത്ത് ഇന്ന് ആ ജനങ്ങൾ അവിടുന്ന് 18 മൈൽ നടന്ന് വന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്തി. കൊല്ലത്തിൽ ഭൂതബലി മഹോത്സവമുണ്ട്, മല്ലാപുരത്ത് ദേവൻ്റെ മുഖം കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതും നടത്തി വരുന്നു. മീനമാസം 19-ന് തുലാപ്പത്ത് പുത്തരി മഹോത്സവം ഇന്ന് ഉത്സവങ്ങളും നടത്തി വരുന്നു. നവരാത്രി പൂജ അതിപുരാതന കാലത്തെ നവരാത്രിയുള്ള ക്ഷേത്രമാണിത്. നവരാത്രി പൂജ നടന്നു വരാറുണ്ട്. മാത്രമല്ല സംക്രമ പൂജാതി കർമ്മങ്ങൾ, വിഷുക്കണി, ഇങ്ങനെ ഇത്യാദി എല്ലാ പൂജാതി കർമ്മങ്ങളും നടന്നു വരുന്ന ക്ഷേത്രമാണ് ഈ ആദൂർ ഭഗവതി ക്ഷേത്രം. അങ്ങനെ അഷ്ടമംഗല വിചാരം ചെയ്യണമെന്ന് ചിന്തിച്ച ഈ സഭാ സദസ്സ് ഈ കാസർഗോഡ് ജില്ലയെ കാസർഗോഡിൽപ്പെട്ട ജനങ്ങൾ അങ്ങനെ ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ സഭ തീരുമാനിച്ചു. അതിപുരാതന കാലത്ത് ഒരു PERUMKALIYATTAM നടന്നു എന്ന ഐതിഹ്യമുണ്ട്, ചരിത്രമുണ്ട്. അപ്പോൾ പ്രശ്നവിചാരം നടത്തി, പ്രശ്നവിചാരം നടന്ന ചരിത്രമുണ്ട്. ആ ചരിത്രം ഗണിച്ചും ഗുണിച്ചും എടുത്ത ഒരു സമയമാണ് 351 വർഷം ഈ കളി മുമ്പ് നടന്ന കളിയാട്ടം എന്നൊരു കണക്ക് അഷ്ടമംഗല വിചാരം കൊണ്ട് മാത്രം കിട്ടിയതാണ്. അങ്ങനെ അതിനുവേണ്ടി ഒരു 10 വർഷത്തിന് മുമ്പേ തുടക്കം കുറിച്ചതാണ് ഈ കളിയാട്ടത്തിൻ്റെ തീരുമാനം. ആ 2018 ഒരു പ്രശ്നാഷ്ടമംഗല പ്രശ്ന വിചാരം നടത്തി. ആ നടത്തിയതിന് ശേഷം 21-ൽ ഈ PERUMKALIYATTAM നടത്തണമെന്ന് ഒരു തീരുമാനം ഉണ്ടായി. എന്നിട്ട് ആ തുടക്കം കുറിച്ചിട്ടും അത് ഈ നാട്ടിലൊരു മഹാമാരി കാരണം നിർത്തിവെച്ചു. ആ 21-ൽ നടത്താൻ പറ്റിയില്ല. അതിനിങ്ങോട്ട് ഇപ്പോൾ 25-ലേക്ക് എത്തി. മകരമാസം 17-ന് ഇതിന് തുടക്കം കുറിക്കുന്നത് ധ്വജാവരണം ചെയ്ത് കൊടിയേറുകയും ഈ കളിയാട്ടത്തിലേക്ക് എത്തിപ്പെടുവാനും കഴിഞ്ഞു. അങ്ങനെ ഈ നാട്ടിൽ മുഴുവൻ 32 ജാതി എന്നറിയപ്പെടുന്ന എല്ലാ ഭക്തജനങ്ങളും അടങ്ങി ചെയ്യുന്ന ഒരു മഹോത്സവമാണ് ഈ ആദൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ PERUMKALIYATTAM.
ഒരു നാടിൻ്റെ ഐക്യത്തിനും പുരോഗതിക്കും ക്ഷേത്രങ്ങളുടെ പങ്ക് എത്രത്തോളമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് 351 വർഷങ്ങൾക്ക് ശേഷം ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു പെരുങ്കളിയാട്ടത്തിനായി നാട് ഒത്തുചേർന്നത്. 3.5 നൂറ്റാണ്ടിന് മുമ്പ് നടന്ന പെരുങ്കളിയാട്ടത്തിൻ്റെ സാക്ഷിയായിരുന്ന കലശവും പ്രശ്നവിധിയിൽ തെളിഞ്ഞ കാര്യങ്ങളും നാട്ടുകാർക്ക് വഴികാട്ടിയായി. ഉറുമ്പ് അരിമണി ചേർക്കും പോലെ ഓരോ കാര്യങ്ങളും ചേർത്തുവെച്ചാണ് പെരുങ്കളിയാട്ടത്തെ നാടൊന്നാകെ വരവേറ്റത്. ഒരു ജനതയുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം കൂടിയായി ആദൂർ ഭഗവതി ക്ഷേത്രത്തിലെ PERUMKALIYATTAM മാറി.
ഞങ്ങളെ മുഖേബോവി സമുദായത്തിൻ്റെ ഏകദേശം 11 ക്ഷേത്രങ്ങളിൽ വെച്ചിട്ട് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ആദൂർ ഭഗവതി ക്ഷേത്രം. ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ ആചാരാനുഷ്ഠാനങ്ങളായി പല ഉത്സവങ്ങളുണ്ടെങ്കിലും പെരുങ്കളിയാട്ട മഹോത്സവം ഇവിടെ 351 വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. 351 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടന്നത്. ഇവിടെ ക്ഷേത്രത്തിൽ നമ്മൾ ആരാധിക്കുന്നത് പുന്നക്കാൽ ഭഗവതിയും ഉച്ചൂളിക്കടവത്ത് ഭഗവതി, ആയിറ്റ് ഭഗവതി എന്നീ 3 ദേവിമാർ, സഹോദരിമാരായ 3 ദേവിമാർ ഒരേ പീഠത്തിൽ ചൈതന്യമായി കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണ് ആദൂർ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഐതിഹ്യത്തിൽ പറയുന്നത് ഇവിടെ അന്നത്തെ ഇവിടെ ഒരു ചൈതന്യം ഉണ്ടാവുന്ന സമയത്ത് പുലിയും പശുവും മുഖത്തോട് മുഖം നോക്കി സൗഹൃദപരമായിട്ട് ഈ മണ്ണിൽ വസിച്ചു എന്നാണ്. അത്രത്തോളം സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കഴിയണം എന്നുള്ള ഒരു ആശയം ലോകത്തോട് നമ്മൾ ഈ ഐതിഹ്യത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വർഷങ്ങളായി പ്രശ്നചിന്തയിലൂടെ ഇവിടുത്തെ PERUMKALIYATTAM നടത്തണമെന്ന ആഗ്രഹം അമ്മ പറഞ്ഞപ്പോൾ അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും ഇവിടുത്തെ നാട്ടുകാരും ജാതി വർഗ ഭേദമില്ലാതെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഏകദേശം 14ഓളം പ്രാദേശിക സമിതികൾ അതിനായി രൂപീകരിച്ചു. കാരണം മുഖേബോയി സമുദായത്തിൽ ഇവിടെ വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഇവിടെ ആദൂർ ഇവിടെ താമസമുള്ളൂ. ബാക്കിയൊക്കെ ആൾക്കാർ ഇത് ഇവിടെ പെടുന്ന ആൾക്കാരൊക്കെ താമസമുള്ളത് കാസർഗോഡാണ്. അപ്പോൾ എല്ലാവരെയും കൂട്ടി ഈ നാട്ടുകാരുടെ ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ടി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഈ പെരുങ്കളിയാട്ടത്തിന് നടപടികൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ 14ഓളം പ്രാദേശിക സമിതികൾ ഇതിനു വേണ്ടിയിട്ട് 2 വർഷങ്ങൾക്ക് മുൻപേ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി ഇതിനു വേണ്ട സ്ഥല ക്രമീകരണങ്ങൾ നടത്തി. അതുപോലെ തന്നെ ഇത് ഇവിടെ ഭക്ഷണം കൊടുക്കുവാൻ ഇവിടെ അന്നപ്രസാദം എന്ന മഹത്തായ ഒരു 4 നേരം ഇവിടുത്തെ ഭക്ഷണം എല്ലാവർക്കും വരുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിന് വേണ്ട അരി, അതുപോലെ തന്നെ പച്ചക്കറികൾ, അതൊക്കെ അതിൻ്റെ നെല്ലൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്ത് പച്ചക്കറികളൊക്കെ ഈ മണ്ണിൽ തന്നെ എല്ലാ പ്രാദേശിക സമിതികളും കൃഷി ചെയ്തു. പിന്നെ നമ്മളിവിടെ പ്രാധാന്യമായി പറയുന്നത് അമ്മയുടെ മഞ്ഞൾ പ്രസാദമാണ്. ആ മഞ്ഞൾ പ്രസാദത്തിനുള്ള മഞ്ഞൾ ഈ മണ്ണിൽ തന്നെ കൃഷി ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ വളരെ ജൈവികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പെരുങ്കളിയാട്ടത്തിലൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 39ഓളം തെയ്യക്കോലങ്ങളുണ്ട്. 39ഓളം തെയ്യക്കോലങ്ങളിൽ ഇവിടെ പ്രതിഷ്ഠയുള്ള ആരാധിച്ചു വരുന്ന തെയ്യങ്ങളും അതുപോലെ തന്നെ നാട്ടിൽ ഉള്ള ബാക്കിയുള്ള തെയ്യങ്ങൾക്കും ഇവിടെ കോലങ്ങൾ പെരുങ്കളിയാട്ടത്തിന് കൊടുക്കും. PERUMKALIYATTAM എന്ന് ഉദ്ദേശിക്കുന്നത് ദേവിയുടെ തിരുമംഗല്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദേവിയുടെ മംഗല്യം എന്ന് വെച്ചാൽ വിരുന്ന് വരുന്ന എല്ലാവർക്കും അതിനു വേണ്ട ഇത് കൊടുക്കണമെന്നാണ്. അപ്പോൾ ഈ ദേശത്തുള്ള ആരാധിച്ചു പോരുന്ന ഏകദേശം എല്ലാ ദൈവകോലങ്ങളും ഇവിടെ കെട്ടിയാടുന്നുണ്ട്. പുറത്തുനിന്നുള്ള എല്ലാ ദൈവകോലങ്ങളും ഇവിടെ കെട്ടിയാടുന്നുണ്ട്.
ഈ തലമുറയുടെ പുണ്യമെന്നാണ് പെരുങ്കളിയാട്ടത്തെ ഏവരും വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചവർക്കും ഇത് സന്തോഷം നിറയുന്ന കാലം. ആചാരപരമായി പ്രത്യേകതകളുള്ള ക്ഷേത്രം വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇടം കൂടിയായി മാറുകയാണ്.
നാടിൻ്റെ സന്തോഷം ഇപ്പം പറയാൻ പറ്റാത്ത സന്തോഷമാണ് ഉള്ളത്. കാരണം വെച്ചാൽ ഇപ്പം നമ്മളെ കാര്യം തന്നെ ഇപ്പോൾ ഇവിടുത്തെ മാടാന്തത്തിൻ്റെ കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ ചരിത്രത്തിലില്ലാതെയാണ്. അതൊരു ഭാഗ്യമാണ് നമുക്ക് ആ അമ്മര കളിയാട്ടത്തിന് ഒരു അന്ത്യത്തിൻ്റെ സ്ഥാനത്ത് ഇരുന്നിട്ട് അത് കഴിച്ചു കൊടുക്കുന്നത്. അതൊരു വളരെ ഭാഗ്യമാണത്. അത് ആ ഭാഗ്യം അപൂർവമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാ ജനങ്ങൾക്കും, ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ഇങ്ങനത്തെ ഒരു ഭാഗ്യം ഇനി വരാൻ ഉണ്ടാവില്ല. ഇനി ഒരു തലമുറക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഇത്. അപ്പോൾ ഈ കളിയാട്ടം എന്ന് വെച്ചാൽ 2021 നടത്തേണ്ട കളിയാട്ടമാണിത്. പക്ഷേ എന്തോ കാരണവശാൽ ലോകത്തിലെ ആ മാറിയ രോഗങ്ങളും കൊണ്ട് അത് നിർത്തിവെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് വീണ്ടും പുനർജന്മം ഇതിന് കിട്ടിയത്. കൂട്ടായ്മ പറയാൻ പറ്റില്ല നമുക്ക്, അത്രക്കും വളരെ ഒരു ഇതാണത്. നമുക്ക് പറഞ്ഞാൽ നമുക്ക് വാക്കുകളില്ല, പറഞ്ഞു തീർക്കേണ്ട വാക്കുകളില്ല ഈ കാര്യത്തിന്. അതുമല്ലാണ്ട് ഇങ്ങോട്ട് നടക്കുന്നത് ആദ്യമായിട്ടാണ്. കിയൂർ ശാസ്താവിൻ്റെ അടുത്ത് അവർ ഈ PERUMKALIYATTAM നമ്മുടെ പയനസ്ഥാനത്തിൽ ഇല്ലു. അത് വീണ്ടും ഇങ്ങോട്ട് നടക്കുന്ന ആദ്യത്തെയാണ്. ഇപ്പോൾ കാടങ്കോട് പിന്നെ കളിയാട്ടം ഉണ്ടായിരുന്നു, അവിടെ കഴിഞ്ഞു കുറേ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്തുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ മാണിക്കോത്ത്. അങ്ങനല്ലാണ്ട് ഇവിടുത്തെ ഈ ജനങ്ങൾക്കും ഇവിടുത്തെ ഈ ഭക്ത പിന്നെ കുഞ്ഞു കുട്ടികൾക്കും ഇങ്ങനെ ഈ അമ്മ, ഈ ആദൂർ ഭഗവതി അമ്മയുടെ ആ നാമത്തിൽ ഇങ്ങനെ ഒരു കളിയാട്ടം കാണേണ്ട ഭാഗ്യം അത് മനസ്സിൽ ഒരു നമുക്ക് തോന്നുന്നില്ല. ഭയങ്കര അതൊരു ഭാഗ്യമാണത്. 11 താനക്കാരും കൂടിയിട്ടാണ് ഈ കളിയാട്ടം കഴിക്കുന്നത്, ഒരു താനക്കാരല്ല. പിന്നെ നാട്ടുകാർ ജാതിഭേദം കൂടാതെ നടത്തുന്ന ഒരു കളിയാട്ടം ഇത്. ഈ PERUMKALIYATTAM അതാണത്, മറ്റു ചെറിയ കളിയാട്ടമല്ല അത്. ഈ PERUMKALIYATTAM ജാതിഭേദം കൂടാതെ നടത്തുന്നതാണ്. എല്ലാവരും ഒത്തൊരുമ കൂടിയിട്ട് എല്ലാവരും മനസ്സും ഒരുപോലെ മനസ്സിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു കളിയാട്ടമാണ് ഈ PERUMKALIYATTAM. അത് ഞാനൊന്നോ നീയൊന്നോ ഭേദമില്ല, എല്ലാവരും അമ്മക്ക് വളരെ അത് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്.
പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് വെളിച്ചപ്പാടനാകാൻ അവകാശം ലഭിച്ചവർക്കും ഇത് അഭിമാന നിമിഷം. ഇത് ഈ ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു നിയോഗമെന്നാണ് ഇവരുടെ പക്ഷം.
ആദൂർ ഭഗവതി ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. കർണാടകയിലെ കേരളത്തിൻ്റെ കർണാടക ഭാഗ സുള്ള്യ, ബാസൂർ, പുത്തൂർ, മംഗലാപുരം ഈ ഭാഗത്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയപ്പെടുന്ന ക്ഷേത്രമായി മാറി. ഇവിടുത്തെ ഐതിഹ്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവർക്കും ഭയഭക്തിയോടെയാണ് ഇവിടെ കാണുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് എല്ലാവരും കണ്ട് തൊഴുത് പോകണമെന്നുള്ള ഒരു മോഹമായിട്ട് എല്ലാവരും വരുന്നുണ്ട്. ഒരു ചരിത്രത്തിൽ ഒരു പുതിയൊരു അധ്യായം കുറിച്ച പോലെ. ഇതുവരെ ദൂരെയുള്ളവർക്ക് ആർക്കും അറിഞ്ഞില്ല ഇങ്ങനെ ഇവിടെ ഭഗവതി അമ്മയുടെ സ്ഥാനമുണ്ടെന്ന്. ഇപ്പോൾ ലോകത്തെ അറിയപ്പെടുന്ന ഒരു അമ്പലമായി മാറിയില്ലേ. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളൊരു തറവാട്ടിൻ്റെ അവകാശമായിട്ടാണ് ഈ പൊന്നക്കാൽ ഭഗവതിൻ്റെ നിയോഗമാണ് എനിക്ക് വന്നത്. അപ്പോൾ അതാണ് അങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ അമ്മാവനാണ് ഉണ്ട് മുമ്പ് സുന്ദര വെളിച്ചപ്പാട പറഞ്ഞിട്ട് അയാളാണ് മുമ്പ് ഉണ്ടായത്. അത് അയാളുടെ കാലം കഴിഞ്ഞിട്ട് കുറേ ശേഷമായി, ഒരു 4-6 വർഷം കഴിഞ്ഞ് വന്നിട്ട. അപ്പോൾ അമ്മയുടെ ഈ പെരുങ്കളിയാട്ടത്തിന് പൊന്നക്കാൽ ഭഗവതിൻ്റെ ഒരു വെളിച്ചപ്പാടുകൂടെ വേണം എന്തായാലും. മറ്റുള്ള സ്ഥലത്തിന് വന്നാൽ ഇവിടെ ആചാരത്തിൻ്റെ ക്രമം പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ. അങ്ങനെ തന്ത്രി മുഖേന സ്ഥാനികരും അവരെ പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലം കണ്ടതാണിത്. ഈ കളിയാട്ടത്തിന് വരണം പറഞ്ഞത് വേണം പറഞ്ഞിട്ട് അങ്ങനെ അമ്മ കടാക്ഷിച്ചിട്ട് ഈ നിയോഗം ഉണ്ടായി.
കണ്ടും കേട്ടും പരിചയമില്ലാത്ത തെയ്യക്കോലങ്ങളാൽ ശ്രദ്ധേയമായിരുന്നു പെരുങ്കളിയാട്ടം. തെയ്യക്കോലത്തിൻ്റെ തിരുമുടി അണിയാനുള്ള നിയോഗത്തെ മഹാഭാഗ്യമെന്നാണ് കോലധാരികൾ പറയുന്നത്.
351 വർഷത്തിന് ശേഷം കഴിക്കുന്ന തന്നെ ഒരു നമുക്ക് കിട്ടാനുള്ള മഹാഭാഗ്യം എന്ന് തന്നെ പറയാം. അതൊരു പൂർവ്വ ജന്മസിദ്ധി, വേറൊന്നും എനിക്ക് പറയാനാവില്ല. ആർക്കും കിട്ടി അത് ഇതിനു മുമ്പേ കളിയാട്ടം കഴിച്ചിന് പോകുന്ന പോലും ആർക്കും ഒരു 351 വർഷത്തിന് ശേഷം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊരു ഒന്നും പറയാനാവില്ല ആ കാര്യത്തിൽ. ഇതൊരു നമ്മളൊരു മഹാഭാഗ്യം തന്നെ എന്ന് അങ്ങനെ പറയാം. നമ്മളെൻ്റെ ഒരു.
351 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടം എന്നതു മാത്രമല്ല, Kerala കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഇവിടെ രണ്ട് സംസ്കാരങ്ങളുടെ സങ്കലനം കൂടിയാണ് കാണുന്നത്. തുളുത്തെയ്യങ്ങളും ആചാരങ്ങളുടെ വൈവിധ്യവും പൗരാണികമായ പ്രാധാന്യവുമെല്ലാം നിറഞ്ഞ ഇവിടം ഭാരതത്തിൻ്റെ ആധ്യാത്മിക നവോത്ഥാനത്തിൻ്റെ മികച്ച ഒരു മാതൃക കൂടിയാണ്.
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. വലിയ ചരിത്ര പ്രാധാന്യവും പൗരാണികമായിട്ടുള്ള പാരമ്പര്യവും ഉണ്ട് ഇവിടെ. 351 വർഷത്തിന് ശേഷമാണ് ഈ മഹാപെരുങ്കളിയാട്ടം ഇവിടെ ഭഗവതിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 144 വർഷത്തിന് ശേഷം കുംഭമേള നടക്കുന്ന സമയം തന്നെയാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലുള്ള ആധ്യാത്മികമായിട്ടുള്ള വലിയ പുണ്യകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. മഹാകുംഭമേളയിൽ കോടാനുകോടി ജനങ്ങളാണ് വരുന്നത്. ആ മഹാകുംഭമേള അവിടെ അനുസ്യൂതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിധിവശാൽ ഈ ആദൂർ ഭഗവതി ക്ഷേത്രത്തിലും 351 വർഷത്തിന് ശേഷം ഈ പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഇതൊരു നമ്മുടെ നാടിൻ്റെ ഒരു ആധ്യാത്മിക നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയൊരു മാതൃകയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതൊരു വലിയ ചരിത്ര മുഹൂർത്തമാണ്. ഈ ഒരു നിയോഗം ഇവിടെ വരാനും ഭഗവതിയെ തൊഴാനും ഈ പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് ഞങ്ങൾക്കെല്ലാം വളരെ ഭാഗ്യം കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പഴമകളിലൊന്നാണ് ഈ ചരിത്രം തന്നെ കണ്ടുപിടിക്കപ്പെടുന്നത്. 10-21 ദിവസം നീണ്ടു നിൽക്കുന്ന ദേവപ്രശ്നത്തിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ കാലഗണനയെല്ലാം വളരെ ശാസ്ത്രീയമായിട്ടാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പഴയകാല രേഖകളിലെല്ലാം അതിൻ്റെ അന്വേഷണങ്ങളെത്തി. അപ്പോൾ ഇതെല്ലാം പറയും നമ്മുടെ നാടിൻ്റെ മഹിതമായിട്ടുള്ള ഒരു പാരമ്പര്യത്തെ സംബന്ധിച്ചുള്ള വലിയൊരു ആചാരം. ആ കാലത്ത് ഇത്രയും നല്ല രീതിയിൽ ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഒരു ആഘോഷം നടക്കണമെങ്കിൽ ഇവിടെ വലിയൊരു സാംസ്കാരികമായ ഒരു ഔന്നത്യമുള്ള ഒരു നാടാണ്. തീർച്ചയായിട്ടും ഈ ഒരു പെരുങ്കളിയാട്ടം നാടിന് വലിയ പുരോഗതി ഉണ്ടാവും. എല്ലാ ഭക്തജനങ്ങൾക്കും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സമാധാനവും എല്ലാം ഉണ്ടാവുന്ന ഒരു വലിയ ചടങ്ങ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
നാടിൻ്റെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ് പെരുങ്കളിയാട്ടത്തിൻ്റെ ബാക്കി പത്രം. 3.5 നൂറ്റാണ്ടിന് ശേഷം നടന്ന പെരുങ്കളിയാട്ടത്തിൻ്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകളുമായി എത്തിയത്. ആചാര അനുഷ്ഠാനങ്ങളുടെ ഭംഗി എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരികയാണ് ഈ പെരുങ്കളിയാട്ടത്തിലൂടെ ആദൂർ ഭഗവതി ക്ഷേത്രം. നാം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ചേർത്ത് പിടിക്കണമെന്ന് പുതുതലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണിവർ. അതെ, നമുക്ക് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ ചേർത്ത് പിടിച്ചു തന്നെ മുന്നോട്ട് പോകാം. നന്ദി.